ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് bangladeshന് india ജന്മം കൊടുക്കുമ്പോൾ ഇന്ത്യയുടെ മുമ്പിൽ തല കുനിച്ചു നിന്ന pakistan പട്ടാളക്കാരെ നമ്മൾ ഇന്നും ഓർക്കുന്നുണ്ടാവും. ആ ചിത്രങ്ങളൊക്കെ വളരെയധികം വൈറലാണ്. സോ അതേ പാകിസ്ഥാൻകാര് ആ എഴുപത്തി ഒന്നിന് ശേഷം ഇന്ന് വരെ അവർക്ക് bangladeshൽ കാലുകുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോ യൂനുസ് സർക്കാരിന്റെ സഹായത്തോടെ pakistan പട്ടാളത്തിന്റെ ആ ഒരു മോഹം പൂവണിയുകയാണ്. അതായത് പാക് പട്ടാളം bangladesh ആർമിക്ക് പരിശീലനം കൊടുക്കാനായിട്ട് പോകുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെ കറങ്ങുന്നുണ്ടെങ്കിലും ഇന്നലെ ഏറെക്കുറെ സ്ഥിരീകരിക്കാൻ തന്നെ കഴിയുന്ന ചില ദേശീയ മാധ്യമങ്ങളിൽ ഇത്തരമൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് pakistan മിലിറ്ററി ജനറൽ തന്നെ ഈ bangladeshലെ സൈനികർക്ക് പരിശീലനം നൽകാൻ കമാൻഡർമാരെ അടക്കം അയക്കാമെന്ന് സമ്മതിച്ചുവെന്നും ഈ ഒരു വിഷയത്തിൽ bangladeshന്റെ റിക്വസ്റ്റ് അനുസരിച്ചാണ്, പ്രത്യേകിച്ച് മുഹമ്മദ് യൂനിസിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് bangladeshലെ സൈനികർക്ക് പരിശീലനവും മറ്റുമൊക്കെ കൊടുക്കുന്നതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിൽ പാകിസ്ഥാന്റെ പട്ടാളക്കാര് bangladeshലേക്ക് വരിക എന്നാണ് റിപ്പോർട്ട്. അപ്പൊ ഇതേ തുടർന്ന് ഒരുപാട് വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യക്ക് എന്തോ വലിയൊരു ഭീഷണിയാണ് ഇത്, ഇതെങ്ങനെ ശരിയാവും, അവിടെ പാക് പട്ടാളം വന്നാൽ അത് നമുക്ക് ഭീഷണിയല്ലേ എന്നൊക്കെയുള്ള തരത്തിൽ. സി എന്തൊക്കെ പറഞ്ഞാലും bangladesh എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. ആരുമായി ചങ്ങാത്തം ഉണ്ടാക്കണം, ആരുമായി കൂട്ടുകൂടണം എന്നൊക്കെ അവർക്ക് തീരുമാനിക്കാം. ഇപ്പോഴത്തെ അവിടുത്തെ ഗവൺമെന്റിന്റെ ആഗ്രഹം പാകിസ്ഥാനോടൊപ്പം നിൽക്കാനാണ്, pakistan പട്ടാളത്തിന്റെ പരിശീലനം നേടാനാണ്. കുറച്ചു കാലം മുമ്പ് നമ്മൾ കണ്ടതാണ് നമ്മുടെ മുഹമ്മദ് മൊയ്സു ചൈനീസ് കപ്പലിന് അവരുടെ രാജ്യത്തിനകത്ത് വരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ അതിർത്തിക്കുള്ളിൽ പ്രവേശിക്കാനുള്ള അനുമതി കൊടുത്തത്. സോ ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയാണ്, നമുക്ക് ചില ഭീഷണികൾ ഇത് ഉണ്ടാക്കുമെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇതുകൊണ്ട് വേറെയും ചില ഗുണങ്ങളുണ്ട്. നമുക്ക് ഈ രാജ്യങ്ങളുടെയൊക്കെ നിലപാട്, ഇന്ത്യയും bangladeshും തമ്മിലുള്ള ബന്ധത്തിൽ ഏറെ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും പറയുന്ന പോലെ പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ ആയിരുന്നു. എന്ന് വെച്ചാൽ ബംഗാളികൾ, പ്രത്യേകിച്ച് വെസ്റ്റ് ബംഗാളിലെ ആളുകളും bangladeshലെ ആളുകളും, അത് ബംഗാളികളാണല്ലോ പൊതുവെ, ബംഗാൾ ഭാഷ സംസാരിക്കുന്നവരാണ് കൂടുതൽ പേര്. സോ ആ ഒരു ബന്ധം വളരെ ശക്തമായി ഉണ്ടായിരുന്നു. അതിലുപരിയായിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തിന് സഹായിച്ച bangladeshന് രൂപം നൽകിയ രാജ്യമെന്ന നിലയിൽ, അതോടൊപ്പം തന്നെ അവരുടെ ഏതൊരാപത്തിലും ആദ്യം എത്തുന്ന അയൽക്കാരൻ എന്ന നിലയിൽ, സാമ്പത്തികമായി അടക്കം bangladeshനെ സഹായിക്കുന്ന സുഹൃത്ത് എന്ന നിലയിൽ എപ്പോഴും bangladeshലെ ജനങ്ങളും ഇന്ത്യക്കാർക്കും ഇടയിൽ വളരെ നല്ല സൗഹൃദമുണ്ടായിരുന്നു. ഇപ്പോ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പാകിസ്ഥാനും bangladeshും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ ഇന്ത്യക്കാർ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് ബംഗ്ലാദേശികളാണ്. അതൊക്കെ ഒരു കാലം. അപ്പൊ അതുപോലെ തന്നെ പലപ്പോഴും, പക്ഷെ പിന്നെ പിന്നെ ആയപ്പോ മറ്റൊന്നുകൂടി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ india bangladesh മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് വല്ലാത്തൊരു വീറും വാശിയും അതിന് ആദ്യം കണ്ടു തുടങ്ങി. പിന്നീട് സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് വളരെ രൂക്ഷമായ രീതിയിലുള്ള ഫൈറ്റുകൾ ഉണ്ടായിരുന്നു.
അപ്പോഴും ഒരു വശത്ത് കുറച്ച് സൗഹൃദമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വളരെ മോശമാണ് ഇന്ത്യക്കാരും ബംഗ്ലാദേശികളും തമ്മിലുള്ള റിലേഷൻ. അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് കാണാം. എവിടെ ഏത് കമന്റ് ബോക്സിലും യുദ്ധമാണ്, അറഞ്ചം പൊറഞ്ചം യുദ്ധം എന്ന് പറയും പോലെ. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പൊ ഇത് ഇതിനി ശരിയായി വരാൻ ഏറെ സമയമെടുക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി എന്താണ് ബംഗ്ലാദേശികളുടെ മനസ്സിലിരിപ്പ്, എന്താണ് യഥാർത്ഥത്തിൽ അവരെന്ന കാര്യം നമുക്ക് മനസ്സിലായി. രണ്ടാമത്, ഇപ്പൊ കുറച്ച് പാക് പട്ടാളക്കാരവിടെ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം യൂനിസ് ഗവൺമെന്റ് ഇപ്പൊ മെച്ചപ്പെടുത്തിയത് കൊണ്ടോ ഒരിക്കലും ഇവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുടെ സഹായമില്ലാതെ bangladesh ഇന് അതിജീവിക്കാൻ കഴിയില്ല. നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം കാണേണ്ടത് പാകിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥയാണ്. pakistan യു എസുമായി കൂട്ടുകൂടി, ചൈനയുമായി കൂട്ടുകൂടി, ഏതെല്ലാം ബന്ധങ്ങൾ അവരുണ്ടാക്കി. സ്വാതന്ത്ര്യം കിട്ടിയതിന് തൊട്ട് പിന്നാലെ pakistan ബ്രിട്ടന്റെ അടിമത്വം സ്വീകരിച്ച് തന്നെയാണ് കുറെ കാലം വീണ്ടും നിലനിന്നത്. യൂറോപ്യൻസിന്റെയും ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ചേരി നിന്നുകൊണ്ടൊക്കെ പല രീതിയിൽ അവര് ശ്രമിച്ചു നോക്കി. പക്ഷെ അവർക്ക് വളരാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇന്ന് ഒരുപാട് അവർ പിന്നോട്ട് പോയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയോ വളരെ പവർഫുള്ളായിട്ട് നമ്മൾ മുന്നോട്ട് വളരുകയുമാണ് എല്ലാ മേഖലയിലും. അപ്പോൾ അത് തന്നെയാണ് bangladesh ഇന്റെ മുമ്പിൽ നാളെ അതും സംഭവിക്കാൻ പോകുന്നത്. അവർക്കും അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇന്നിപ്പോ അവിടെ കുറച്ച് പട്ടാളക്കാർ വന്ന് പരിശീലനം കൊടുക്കുമ്പോൾ നമുക്ക് ചില ചില ഭീഷണികൾ ഉണ്ടാകാം, എന്ന് വെച്ചാൽ നമ്മുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്. പക്ഷെ അതൊരിക്കലും നമ്മളെ ബാധിക്കാനൊന്നും പോകുന്നില്ല, അങ്ങനെ ഞാൻ കരുതുന്നില്ല. കാരണം ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾ, ഇന്ത്യയുടെ ജവാന്മാർ അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തില്, നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളിലൊക്കെ നൂറ് ശതമാനം നമുക്ക് വിശ്വാസമുണ്ട്. അവര് വളരെയധികം പവർഫുള്ളായിട്ട്, ആക്റ്റീവായിട്ട്, എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഇത്രയും സ്ട്രോങ് ആയിട്ട്, നമുക്ക് ഇത്രയും ശക്തമായിട്ട് നിൽക്കാൻ പറ്റുന്നത്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ എത്രയോ ശക്തികൾ ഒരേ സമയത്ത് പരിശ്രമിക്കുന്നുണ്ട്. ചൈനയുണ്ട്, അമേരിക്കയുണ്ട്, ഇപ്പോ bangladesh, അല്ലെങ്കിൽ തുർക്കിയുണ്ട്, പാകിസ്ഥാനുണ്ട്. അങ്ങനെ ഇന്ത്യയെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുടെ ഇടയിൽ നമുക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ അവിടെ മൂന്നോ നാലോ അല്ലെങ്കിൽ അമ്പതോ നൂറോ പട്ടാളക്കാർ bangladesh ഇൽ വന്നാലും നമുക്കൊരു ചുക്കുമില്ല. നമുക്കതിനെ നേരിടാൻ സാധിക്കുക തന്നെ ചെയ്യും. നമുക്കെതിരായിട്ടൊരു ചെറുവിരൽ അവരനക്കിയാൽ നമുക്കതിനെ നേരിടാൻ സാധിക്കും. ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് മൂല്യം കൽപ്പിക്കുന്നില്ല എങ്കിൽ bangladesh ഇന് അവരുടെ പൂർവികരുടെ, bangladesh ഇലെ ഇന്നത്തെ മനുഷ്യരുടെ പൂർവികരുടെ ജീവനും ജീവിതവും ചവിട്ടിയരച്ച pakistan പട്ടാളക്കാരെ കൊണ്ടുവന്ന് ആദരിക്കാൻ, അവരുടെ പരിശീലനം നേടാൻ അവർക്കിന്ന് തോന്നുകയാണെങ്കിൽ അവർ ചെയ്യട്ടെന്നേ. ഇന്ത്യക്കൊരു ചുക്ക് സംഭവിക്കാനില്ല എന്ന് മാത്രമല്ല, നമ്മൾ കൂടുതൽ ശക്തമാവുകയുള്ളൂ. നോക്കൂ, നമ്മുടെ മുമ്പിൽ ഓരോ പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ അതിനെ മറികടക്കാൻ കൂടുതൽ പ്രാപ്തരാവുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ വളർച്ചയിൽ വളരെ നിർണായകമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷം. അതിനുശേഷമാണ് ഇന്ത്യ സ്വയം പര്യാപ്തതയുടെ മൂല്യം അല്ലെങ്കിൽ വാല്യൂ മനസ്സിലാക്കിയത്.
നമ്മൾ വളരെ പവർഫുള്ളായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പല രീതിയിലും നമ്മുടെ രാജ്യത്ത് സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു. അതുപോലെ ഇത്രയും കാലം നമ്മൾ രണ്ട് ശത്രുക്കളെയാണ് പ്രധാനമായി കണ്ടത്. ആഭ്യന്തര ശത്രുക്കളെ മാറ്റിവെക്കാം, ചൈനയും pakistan ഉം. അതിനോടൊപ്പം bangladeshും ഏത് സമയത്തും, എന്ന് വെച്ചാൽ ഭരണകൂടം മാറുന്ന മുറയ്ക്ക് ഇന്ത്യക്കെതിരായി വരാൻ സാധ്യതയുള്ള ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇന്ന് നമുക്ക് bangladeshിനെ പട്ടികപ്പെടുത്താൻ കഴിയും. എന്ന് വെച്ചാൽ ഇപ്പോ ഒരു ഒരു കുറച്ച് തീവ്ര വിഭാഗക്കാരായിട്ടുള്ള ആൾക്കാർ വിചാരിച്ചപ്പോൾ bangladeshിലെ ഒരു കൂട്ടര് ഇന്ത്യക്കെതിരായി. അതെപ്പോൾ വേണമെങ്കിലും ഇനി സംഭവിക്കാമെന്ന് ഇപ്പോൾ നമുക്കറിയാം. സോ bangladeshിനെ എങ്ങനെ നേരിടണമെന്നതിനും ഇന്ത്യക്ക് കൃത്യമായ ഒരു പദ്ധതി ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് അവിടെ ഇപ്പോൾ പാക് പട്ടാളക്കാരോ വേറെ ആര് വേണമെങ്കിലും വന്നോട്ടെ, നാളെ ചിലപ്പോൾ അമേരിക്കൻ സൈനികർ വരാം, അവർക്ക് താവളം കൊടുക്കാൻ പോലും bangladesh തയ്യാറാവും. കാരണം നമുക്കറിയാം അമേരിക്ക ഇതിൻ്റെയൊക്കെ പിന്നിൽ അവർക്കൊരു വലിയ പങ്കുണ്ട്. സോ യൂണി സർക്കാർ അമേരിക്കൻ സൈനികരെ പോലും കൊണ്ടുവന്നേക്കാം. നമുക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ആ ഭീഷണിയെ മറികടക്കാനും നമ്മൾ മറ്റു മാർഗങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്ന് മാത്രവുമല്ല, നമുക്കെതിരെ കളിക്കുന്ന ഏത് രാജ്യത്തെയും ഏത് വിഭാഗത്തെയും നേരിടാനുള്ള എല്ലാ ശേഷിയും അതിനിപ്പോൾ യു എസ് ആണെങ്കിൽ പോലും india എന്ന രാജ്യത്തിനുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.